Sir, ചെയറിനെതിരായി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തുടർച്ചയായി അധിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അധിക്ഷേപത്തിന്റെ പാരമ്യമാണ് ഇന്ന് നാം കണ്ടത്. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും അപക്വമതിയായ പ്രതിപക്ഷ നേതാവ് എന്ന പദവിക്ക് അദ്ദേഹം ഇതോടുകൂടി അർഹനായിരിക്കുകയാണ്. സർ, ഈ ഫ്ലോറിൽ നിയമസഭയുടെ ചരിത്രം നോക്കിയാൽ ഒരു പ്രതിപക്ഷ നേതാവും ചെയറിനെ ഇതുപോലെ അധിക്ഷേപിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അങ്ങ് ശക്തരൻ കൗൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അങ്ങയുടെ ഡിസ്ക്രിഷണറി റൈറ്റിനെ കുറിച്ച് ഒരു ചോദ്യത്തിന്റെ അഡ്മിസിബിലിറ്റി സംബന്ധിച്ച് ശക്തരൻ കൗൾ ഉദ്ധരിച്ചുകൊണ്ട് ഇവിടെ വ്യക്തമാക്കുകയുണ്ടായി. ഏറ്റവും ആധികാരികമായിട്ടുള്ള പാർലമെന്ററി പ്രാക്ടീസ് സംബന്ധിച്ച അവസാന വാക്ക് ശക്തരൻ കൗളാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശക്തരൻ കൗളിന് മുകളിൽ തന്നെ സ്വയം പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ആ പ്രതിപക്ഷ നേതാവിന്റെ അഹന്തയും അപക്വമായിട്ടുള്ള പെരുമാറ്റവും ഈ സഭയുടെ അന്തസ്സിനെ ഹനിക്കുന്നതാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്.
വടികൊടുത്ത് അടിവാങ്ങുക എന്ന് കേട്ടിട്ടില്ലേ? അതാണ് നിയമസഭയിൽ ഇന്ന് സംഭവിച്ചത്. പ്രതിപക്ഷം കൊടുക്കുന്ന വടിയെടുത്ത് ഭരണപക്ഷം പ്രതിപക്ഷത്തെ അടിക്കുക എന്ന സ്ഥിതി. അതിൽ വീണുപോയത് പ്രതിപക്ഷമാണ്. ഇന്നത്തെ നിയമസഭാ സമ്മേളനത്തിൽ ജയിച്ചു കയറിയത് ഭരണപക്ഷമാണ്. ഒന്നാമത്തെ അടി എന്നത് അടിയന്തര പ്രമേയമായിരുന്നു. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് മുഖ്യമന്ത്രി എഴുന്നേറ്റ് നിന്ന് പ്രഖ്യാപിച്ചു. അതോടുകൂടി പ്രതിപക്ഷത്തിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിപ്പോയി. പ്രതിപക്ഷം സഭാ നടപടികൾ സ്തംഭിപ്പിക്കാൻ ആയുധമാക്കി ഉപയോഗിക്കാൻ തീരുമാനിച്ചത് അടിയന്തര പ്രമേയ നോട്ടീസായിരുന്നു. അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നൽകിയില്ല ഭരണപക്ഷം. അതുകൊണ്ട് സഭ സ്തംഭിപ്പിച്ച് ഇറങ്ങി വരാം, അത് വലിയ ചർച്ചയാക്കി മാറ്റാം. ഇതായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട നീക്കം. എന്നാൽ അത് മുളയിലേ നുള്ളിക്കളഞ്ഞു ഭരണപക്ഷം. ഇനി രണ്ടാമത്തെ അടി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രതിപക്ഷ നേതാവിന് പക്വതയില്ല, പ്രതിപക്ഷ നേതാവിന് നിലവാരമില്ല, നിലവാരമില്ലാതെയാണ്, പക്വതയില്ലാതെയാണ് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നത്. ഇതായിരുന്നു ഭരണപക്ഷം പ്രതിപക്ഷ നേതാവിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണം. അങ്ങനെ ആരോപണം ഉയർത്തിക്കൊണ്ടുവരുവാൻ കാരണം പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്കെതിരെ നടത്തിയ ചില പരാമർശങ്ങളാണ്. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ തോതിലുള്ള കടന്നാക്രമണം ഭരണപക്ഷത്ത് നിന്നുണ്ടായത്. ആരൊക്കെയാണ്? മുഖ്യമന്ത്രി തന്നെ നേരിട്ടിറങ്ങുന്നു, പാർലമെന്റ് കാര്യമന്ത്രി MB Rajesh നേരിട്ടിറങ്ങുന്നു, പ്രതിപക്ഷാംഗങ്ങളെല്ലാം അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരികയും ചെയ്യുന്നു. സഭയിൽ പ്രതിപക്ഷ നേതാവ് ഒറ്റപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകും. സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവിനെ സഹായിക്കാൻ പ്രതിപക്ഷത്തിൽ നിന്ന് അംഗങ്ങൾ എഴുന്നേൽക്കണം. ആരും എഴുന്നേറ്റില്ല. എഴുന്നേറ്റത് ഒരേ ഒരു ആളാണ്, അത് രമേശ് ചെന്നിത്തലയാണ്, മുൻ പ്രതിപക്ഷ നേതാവ്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സഭയുടെ ഇന്നത്തെ സ്ഥിതിയെക്കുറിച്ചായിരുന്നു വാചാലനായത്. അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുമുണ്ട്, നിലവാരമുണ്ടായിരുന്നു സഭയ്ക്ക് മുമ്പൊക്കെ, ഇന്ന് ആ നിലവാരം തകർന്ന് താഴെ പോകുന്നു എന്ന്. അതുതന്നെ ഏറ്റുപിടിച്ചു ഭരണപക്ഷം. ആദ്യം നമുക്ക് രമേശ് ചെന്നിത്തല പറഞ്ഞ വാക്കുകൾ കേൾക്കാം.
സാർ, ഈ സഭയ്ക്ക് ഒരു അന്തസ്സുണ്ട്.
ഈ സഭയ്ക്ക് ഒരു പാരമ്പര്യമുണ്ട്. മറ്റ് സർ, ആ പാരമ്പര്യത്തിന് നിരക്കാത്ത നിലയിലാണ് ഇവിടെ കാര്യങ്ങൾ നടന്നത്. സാർ, ഇവിടെ പ്രതിപക്ഷ നേതാവ്, സാർ, ഇവിടെ പ്രതിപക്ഷ നേതാവ് ഒരു അദ്ദേഹത്തിന്റെ വാക്കൗട്ട് പുസ്തകത്തിന് മുമ്പ് അദ്ദേഹം ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു.
Yes.
പക്ഷെ അങ്ങ് ഞങ്ങളിവിടെ ഇല്ലാത്ത സമയത്ത് അത് എക്സ്പെൻഡ് ചെയ്യുകയും പ്രതിപക്ഷ നേതാവിനെ പാർലമെന്ററി കാര്യ മന്ത്രിയും മുഖ്യമന്ത്രിയും അധിക്ഷേപിക്കുകയും ചെയ്തതിനെ അങ്ങ് അത് അപലപിക്കുകയാണ് വേണ്ടത്.
Yes, please, please, please.
അങ്ങ് എല്ലാവരുടെയും താല്പര്യം സംരക്ഷിക്കാൻ ബാധ്യസ്ഥനാണ്.
Please, please. Please, please. Yes.
മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala ഉന്നയിച്ച ഒരു വാക്ക്, നിലവാരമില്ലായ്മ. സഭയുടെ നിലവാരമില്ലായ്മയെക്കുറിച്ചാണ് മുൻ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചത്. ആ നിലവാരമില്ലായ്മ എന്ന വാക്ക് തന്നെയായിരുന്നു നേരത്തെ സഭ ആരംഭിച്ചത് മുതൽ ഭരണപക്ഷം ആയുധമാക്കി മാറ്റുകയും ചെയ്തത്. പ്രതിപക്ഷ നേതാവിന് നിലവാരമില്ല, പക്വതയില്ല എന്ന്. അത് തന്നെ സഭയുടെ പൊതുവായ നിലവാരമില്ലായ്മയായി കണക്കാക്കിക്കൊണ്ട് മുൻ പ്രതിപക്ഷ നേതാവ് രംഗത്തിറങ്ങി അത് ആയുധമാക്കി എടുത്തു ഭരണപക്ഷം. ആയുധമാക്കി എടുക്കുക മാത്രമല്ല, അതുപയോഗിച്ച്, ആ വടി ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ തല്ലി തോൽപ്പിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ആരൊക്കെയാണ് അത് ഏറ്റുപിടിച്ചത്? മുഖ്യമന്ത്രി ആദ്യം.
മുൻ പ്രതിപക്ഷ നേതാവ് സംസാരിച്ച ആദ്യ ഭാഗത്തോട് ഞാൻ പൂർണ്ണമായി യോജിക്കുകയാണ്. കാരണം ഈ സഭയുടെ അന്തസ്സ് പാലിച്ചു പോവുക എന്നുള്ളത് രണ്ട് ഭാഗവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സർ, അതിൽ ഞാൻ പറയാനിടയായത് സഭയുടെ ബഹുമാനപ്പെട്ട സ്പീക്കർക്കെതിരെ എന്ത് പറയാം എന്ത് പറഞ്ഞുകൂടാ എന്നതിനെക്കുറിച്ച് നല്ല ധാരണ സഭയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാവർക്കുമുണ്ട്. അതില്ലാത്ത ഒരാളല്ല ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്. പക്ഷേ അദ്ദേഹം തീർത്തും നിലവാരമില്ലാത്ത രീതിയിലാണ് അങ്ങക്കെതിരെയുള്ള അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞത്.
Please, please.
ആ നിലവാരമില്ലാത്ത നില അദ്ദേഹം സ്വീകരിക്കുന്നത് ഈയൊരു ഘട്ടത്തിൽ മാത്രമായിരുന്നില്ല. നേരത്തെ പല ഘട്ടങ്ങളിലും അദ്ദേഹം അത് സ്വീകരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളാരും അതങ്ങനെ പറഞ്ഞില്ല എന്ന് മാത്രം.
Please, please.
പക്ഷേ
Please, please, please.
എല്ലാ പരിധിയും ലംഘിച്ചുകൊണ്ട് അങ്ങക്കെതിരെ കടുത്ത അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലവാരമില്ലായ്മയെക്കുറിച്ച് പറയേണ്ടി വന്നു.
Yes.
Sir, ആ നിലവാരമില്ലായ്മ അദ്ദേഹം ഇപ്പോൾ വന്നതിന് ശേഷവും ഇവിടെ വെളിവാക്കുകയാണ് ചെയ്തത്.
മുഖ്യമന്ത്രിക്ക് പുറകെ മന്ത്രി M B RAJEESH, parliamentary കാര്യ വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം നിയമസഭയ്ക്കകത്ത് തന്നെ പ്രതിപക്ഷ നേതാവിനെതിരെ ഉപയോഗിക്കാനുള്ള ഏറ്റവും പ്രധാന ആയുധമാക്കി മുൻ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ ഉപയോഗിച്ചു. congress ഇനകത്തുള്ള പ്രശ്നങ്ങളാണെങ്കിൽ നിങ്ങൾ അവിടെ തീർക്കൂ എന്നൊക്കെ പറഞ്ഞ് congress ഇനകത്ത് മുൻ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള ഒരു തർക്കത്തെ ആ തർക്കത്തിലേക്ക് ഇത് കൊണ്ടുവരികയും അങ്ങനെ അവർ തമ്മിലുള്ള പരസ്പര തർക്കമായി ഇത് മാറ്റിയെടുക്കുകയും ചെയ്യുന്നതിൽ ഭരണപക്ഷം വിജയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് തുടർന്ന് നടന്ന വാർത്താ സമ്മേളനത്തിലും ഇതേ വിഷയം ഉന്നയിച്ചത് മന്ത്രി പി രാജീവ്. അതും കൂടി നമുക്ക് കേൾക്കാം.
Kerala നിയമസഭയിൽ ഏറെക്കാലം പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീ രമേശ് Chennithala ആദ്യം പറഞ്ഞ ഭാഗം വളരെ പ്രസക്തമാണ്. അദ്ദേഹം പറഞ്ഞത് ഈ സഭയുടെ ഒരു നിലവാരമുണ്ടായിരുന്നു എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഒരു നിലവാരത്തോടു കൂടിയാണ് പ്രവർത്തിച്ചിരുന്നതാണ് തൊട്ട് മുൻപുള്ള പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയത്. ആ നിലവാരം ഇല്ലാതായി എന്ന് പറയുന്നതോടെ യഥാർത്ഥത്തിൽ UDFിനകത്തും congress ഇനകത്തും പ്രതിപക്ഷ നേതാവിന്റെ ഇപ്പോഴത്തെ സമീപനത്തോട് കടുത്ത വിയോജിപ്പുണ്ട് എന്ന് വ്യക്തമായിട്ടുണ്ട്. സഭയുടെ നിലവാരം ഇല്ലാതാക്കുന്ന രൂപത്തിൽ സ്പീക്കറെ അധിക്ഷേപിക്കുകയാണ് ചെയ്തത്. സ്വാഭാവികമായിട്ടും അത്തരം ഘട്ടത്തിൽ പാർലമെന്ററി മര്യാദകൾ ഉയർത്തിപ്പിടിക്കുകയും നിയമസഭയുടെ നിലവാരവും ഉയർത്തിപ്പിടിക്കാൻ തന്റെ വകുപ്പിന്റെ ഉത്തരവാദിത്തമുള്ള ആളാണ് പാർലമെന്ററി കാര്യമന്ത്രി. അദ്ദേഹം അക്കാര്യത്തിൽ വളരെ ശരിയായ നിലപാട് സ്വീകരിച്ചു. മുഖ്യമന്ത്രിയും സഭാ നേതൃത്വം നൽകുന്ന സ്പീക്കർക്കെതിരെ ഉയർന്നു വന്ന പ്രശ്നത്തെ സഭാനാഥൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം അവിടെ നിർവഹിക്കുകയാണ് ചെയ്തത്.
എന്ന് വെച്ചാൽ തിരിച്ചടികളുടെ ദിവസമായിരുന്നു പ്രതിപക്ഷത്തിന് ഇന്ന് എന്നർത്ഥം. ആദ്യം അടി കിട്ടിയത് അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ടാണ്. അടിയന്തര പ്രമേയത്തിൽ നിന്ന് ഒളിച്ചോടേണ്ടി വന്നു പ്രതിപക്ഷത്തിന്. അത് വീണ്ടും ചർച്ചയ്ക്കെടുക്കും, അത് വീണ്ടും ഉന്നയിക്കും എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അത് എത്രമാത്രം കഴിയും എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പ്രതിപക്ഷം ഉന്നയിച്ചില്ലെങ്കിൽ, വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ ഭരണപക്ഷം തന്നെ ഈ പ്രശ്നം സഭയിൽ നാളെ മുതൽ ഉന്നയിക്കാൻ സാധ്യതയുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതിനുശേഷമാണ് രമേശ് Chennithala യുടെ വാക്കുകൾ ആയുധമാക്കി പ്രതിപക്ഷത്തിന് നേരെ തിരിഞ്ഞത് ഭരണപക്ഷം. അവിടെയും മേൽക്കൈ നേടിയത് ഭരണപക്ഷം തന്നെയാണ്. അതിൽ പിടിച്ച് സഭ സ്തംഭിപ്പിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞു എന്നത് ഒരു വസ്തുതയാണ്. ചർച്ചയിൽ നിന്ന് ഒളിച്ചോടാൻ, അതൊരു ആയുധമാക്കി മാറ്റാൻ, പ്രതിപക്ഷ നേതാവിനെതിരെയുള്ള വാക്കുകൾ ആയുധമാക്കി മാറ്റാൻ കഴിഞ്ഞു എങ്കിലും മുൻ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച നിലവാരമില്ലായ്മ, ആ നിലവാരമില്ലായ്മയ്ക്ക് കാരണക്കാരൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ ഒരു പരിധിവരെ ഭരണപക്ഷത്തിന് കഴിയുകയും ചെയ്തു. അതുകൊണ്ട് ഇന്നത്തെ രാഷ്ട്രീയ നീക്കങ്ങൾ, പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ പരാജയപ്പെടുകയും ഒരു പടി മുന്നിൽ ഒരു മേൽക്കൈ നേടാൻ ഭരണപക്ഷത്തിന് കഴിഞ്ഞു എന്നും നമുക്ക് വിലയിരുത്താൻ കഴിയും. ഭരണപക്ഷത്തിന് കിട്ടിയ ആയുധം പ്രതിപക്ഷം നൽകിയ വടിയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വടിയെടുത്ത്, പ്രതിപക്ഷം കൊടുത്ത വടിയെടുത്ത് പ്രതിപക്ഷത്തെ തന്നെ ആഞ്ഞടിക്കുന്ന ഭരണപക്ഷത്തെയാണ്, ഭരണപക്ഷ നേതാക്കളെയാണ്, അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയെയാണ് ഇന്ന് സഭയിൽ കണ്ടത്.